കഴിഞ്ഞ നമ്മുടെ ഒരു ആനീസ് കിച്ചൺ സമയത്ത് ഞാനുള്ള കാര്യം ഞാൻ പറയാം. ഞാനൊരു ലെവൻത്ത്, അതായത് അന്നത്തെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ മാത്രമേ ഞാൻ എഴുതിയെടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചേ.
ആ
പഠിച്ചത് പക്ഷേ ഇംഗ്ലീഷ് മീഡിയമാണ്. എനിക്ക് നല്ലതായിട്ടൊന്ന് ഇംഗ്ലീഷ് വർത്താനം പറയണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വരണ്ടേ ഈ സാധനം.
അതെ അതെ,
ഏഹ് പക്ഷെ നമ്മളെന്നാ വരാനായിട്ട് നമ്മൾ ഈ പഠിച്ചത് വെച്ചേച്ചല്ലേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ.
അതത്രേ ഉള്ളൂ.
ഏതാ ഒരു കോൺവെന്റിൽ പഠിക്കുമ്പോൾ സിസ്റ്റേഴ്സ് സ്ട്രിക്റ്റ് ആവും, ഇംഗ്ലീഷേ പറയാവുള്ളൂ, ഇല്ല പത്ത് രൂപ ഫൈൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പേരെഴുതി വെക്കുക.
ആ
ഇതൊക്കെ അന്നേരം നമ്മളൊരു മുറി ഇംഗ്ലീഷ് പറയുമെന്നല്ലാതെ ഇത് കൂടുതലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
പറ്റത്തില്ല. ആ
ഇതേപോലെ എൻ്റെ അറിവിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ രക്ഷപ്പെടണമെങ്കിൽ എന്നാ ചെയ്യണം സൂസമ്മ? പറഞ്ഞു തന്നേച്ചാ പോവാൻ ഒക്കത്തുള്ളൂ.
ഞാൻ എന്നോട് പിള്ളേരിങ്ങനെ വന്ന് പറയും, ഉം, ഈ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ പറയുമായിരുന്നു, മിസ് ഞങ്ങൾക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കണം വലിയൊരു ആഗ്രഹം. എനിക്കൊന്ന് കേരളത്തിലൊരു നല്ല ശതമാനം, പത്തിലൊരു ഒമ്പത് പേരുടെ ആഗ്രഹം എങ്ങനെയും നന്നായിട്ടൊന്ന് ഇംഗ്ലീഷ് പറയണം, എവിടെ ആ എവിടെയും എവിടെയും ചെന്ന് എ- എ- എത്തണം എന്നുള്ളതല്ല, പക്ഷെ എനിക്കൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹമുണ്ട്.
സത്യം, ഞാൻ ഉൾപ്പെടെ. സത്യം
അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഇംഗ്ലീഷിൽ ഈ കട്ടി സാധനങ്ങളിൽ നമ്മൾ പോകുന്നതുകൊണ്ടാണ് ശരിക്കും ഈ പ്രശ്നം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമുക്ക് പറയേണ്ടി വരുന്ന സാധനങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സമയം എവിടെയാണ്? കിച്ചണിലായിരിക്കാം, ചിലപ്പോൾ ഹാളിലായിരിക്കാം. അവിടെ നമ്മൾ ഇരിക്കുമ്പം സംസാരിക്കാൻ സാധ്യതയുള്ള മലയാളം ഫ്രേസസ്, അതാണല്ലോ ആവശ്യം. Necessity is the mother of invention എന്ന് പറഞ്ഞ പോലെ ആ നെസസിറ്റി എന്താണോ അവിടെ നിന്ന് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും.
ഒരു എക്സാമ്പിൾ പറഞ്ഞേ.
ഉദാഹരണത്തിന് നമ്മൾ തുണി കൊണ്ട് അയയിലിടുക. ഒരു നല്ല ശതമാനം ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും തുണി കൊണ്ട് അയയിലിടുന്നതിന് എന്തോ ഇംഗ്ലീഷിൽ പറയുന്നത് ചോദിച്ചാൽ അവരിങ്ങനെ ആലോചിക്കും, put the clothes on the rope എന്നായിരിക്കും പറയുന്നത്. കാരണം റോപ്പ് ആണല്ലോ ഇടുന്നത്, അയ എന്നുള്ളത്. അവിടെയാണ് അവിടെയാണ് ഓർക്കുന്നത്, അയ്യോ അപ്പോൾ അയക്കൊരു ഇംഗ്ലീഷുണ്ട്. ആ ഒരു ആ ഒരു ആവശ്യമില്ലേ, ആ ആവശ്യത്തിൻ്റെ പുറത്ത് അവർ തേടുന്നതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ശരിക്കുമുള്ള ഇംഗ്ലീഷ് അവിടെ തുടങ്ങുന്നത്.
ആ ഓ ഓക്കെ ഓക്കെ.
അപ്പം put your clothes on the clothes line എന്നുള്ള ആ വേർഡ് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷം ആളുകൾക്ക്.
സത്യം ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ചില വീട്ടമ്മമാർ ഒരു എൻ്റെ സൂസൻ ഞാനത് നോക്കിയിരിക്കായിരുന്നു. പിണങ്ങിയിരിക്കുക നമ്മൾ പറയത്തില്ലേ, അവൻ എന്നോട് പിണങ്ങി എന്ന് പറയും. നമ്മൾ സ്ഥിരം മലയാളത്തിൽ ഉപയോഗിക്കണം, ഓ ഞാനും അച്ചായനും പിണങ്ങിയിരിക്കുക എന്ന് പറയും. അപ്പോൾ ഈ പിണങ്ങി എന്നുള്ളതിനൊരു ഇംഗ്ലീഷ് വേർഡ്, അത് അന്നേരം നമ്മൾ ഇത് ചിന്തിക്കുക, പിണങ്ങി, വി are having a fight. അപ്പോൾ ഫൈറ്റ് എന്ന് പറയുമ്പം അവിടെ വഴക്ക, പിണങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതിന് ക്രോസ് വിത്ത് എന്നൊരു വാക്കുണ്ട്. ആ ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോബ്ലം സോൾവ് ആവും.
ഓക്കെ.
അപ്പൊ ഇത് ഇത് ഇവരാവശ്യത്തിന് വേണ്ടിയുള്ള ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങുമ്പം അവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള വാക്ക് തേടുന്ന ജോലി എൻ്റെ.
ആ ഹാ ഹാ
തേടി വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ.
ഇപ്പൊ നമ്മൾ തന്നെ പരിശ്രമിക്കുവാന്നേല്.
ആ തന്നെ പരിശ്രമിക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇത് ഗൂഗിളിനകത്ത് ഈ വാക്ക് വെച്ച് എങ്ങനെ ഇതിൻ്റെ ഒരു ഒരു റീപ്ലേസ്മെൻറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് അറിയണം. പക്ഷെ അതെല്ലാവർക്കും ഒന്നും അറിയണം എന്നില്ല.
ആഹാ
ഒന്നാമത്തെ കാര്യം, ഗൂഗിൾ ഉപയോഗിക്കണം എന്ന് എല്ലാവർക്കും ഒന്നും അറിയണം എന്നുണ്ടാവില്ല.
കറക്റ്റ്.
പിന്നെ പിള്ളേരെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നല്ല ശതമാനം നടക്കത്തില്ല. അവർ ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാമത്തെ വട്ടം ചോദിക്കുമ്പോൾ എൻ്റെ മമ്മി ഒന്ന് ചുമ്മാ ഇരി അന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി നിർത്തും. അപ്പം ആ അപ്പൊ അത് അവിടെ ഒരു പിള്ളേരെ വെച്ചൊരു പഠനം ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം നടക്കത്തില്ല.
ഞാൻ സാക്ഷി. നടക്കത്തില്ല. എന്നാന്നറിയോ സൂസൻ, അവര് വീട്ടിൽ നടക്കുന്ന കാര്യം എന്നാന്നറിയോ?
ആ
എന്നതേലും ഞാനൊരു ഫോൺ എടുത്ത് വെച്ചേ, ചേട്ടാ ഇത് എങ്ങനെയാടാ ഒന്ന് പറഞ്ഞു തരാന്ന് പറയുമ്പോ അമ്മ ഇത് ഞെക്കു അത് ഞെക്കു എന്ന് പറയുമ്പോ ഞാനിങ്ങനെ പതുക്കെ ആയിരിക്കുമല്ലോ ഞെക്കി പഠിച്ചു വരുന്നത്.
ആ
അമ്മ ഇങ്ങോട്ട് വന്നേ, ഇങ്ങനെ കുത്തി വെച്ചേച്ച് പോകും. ഞാൻ പറഞ്ഞു, എടാ ഞാൻ എന്നതാടാ പഠിച്ചേ, ഞാൻ ഒന്നും പഠിച്ചില്ല, ഇതെല്ലാം വീട്ടിലുള്ളതാണ്.
അതാണ്
അതുകൊണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ ഒന്നും നടക്കാത്ത കാര്യമാണ്.
ഗൂഗിൾ നടക്കാത്ത കാര്യം.
ഞങ്ങളെ പോലെ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന എന്നായിരുന്നു
അപ്പൊ ഞങ്ങൾക്ക് ഞാൻ ഞാൻ അതിനു വേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചു. ഞാൻ വിചാരിച്ചു ഗൂഗിൾ മക്കളെ പ്രതീക്ഷിച്ച് നിന്ന് നടക്കത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എല്ലാ ദിവസവും ഓരോ വാക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള വാക്കുകൾ, അല്ലെ നമുക്ക് സ്ഥിരമായിട്ട് ഫോർ എക്സാമ്പിൾ ഒലക്കയുടെ മൂടെന്നൊക്കെ അല്ലേ നമ്മൾ നല്ല ഇഷ്ടം പറയും, ഒന്നും മിണ്ടായിരിക്കും ഒലക്കയുടെ മൂടെന്ന് പറയും. പെട്ടെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു ഒലക്കയുടെ മൂടിന് എന്താ ഇംഗ്ലീഷ്, ചുമ്മാ അതൊന്ന് ഒന്ന് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു ഏജിലുള്ള ആളുകൾ അതിനെ ക്യാപ്ചർ ചെയ്യുമെന്നറിയാം. അങ്ങനെ ഞാൻ ഈ ഒലക്കയുടെ മൂഡ് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. സ്ട്രിക്കഡോണിയ എന്നൊരു വാക്ക് മൂന്ന് മാസം കൊണ്ടാണ് കണ്ടുപിടിച്ചത്. അത് സെയിം റീപ്ലേസ്മെന്റിൽ ഉപയോഗിക്കുന്ന. പക്ഷേ ഞങ്ങൾ കോട്ടയത്ത് ആ സമയത്ത് നമ്മുടെ നാലുമണിക്കാറ്റ് ഞങ്ങൾ പോകുമായിരുന്നു. നാലുമണിക്കാറ്റ് പോകുമ്പം ഈ അമ്പത് വയസ്സിന് മേലെയുള്ള അപ്പച്ചന്മാരെ കൊച്ചുമക്കളെയും കൊണ്ട് അവിടെ വരും. അതിന് ഈ അപ്പച്ചന്മാർ ഓടി വന്നിട്ട് എന്നോട് പറയും, മോളെ സ്ട്രിക്കഡോണിയ ഞാൻ പഠിച്ചു എന്ന്.
സ്ട്രിക്കണോ? ഏ
സ്ട്രിക്കഡോണിയ, സ്ട്രൈക്ക് അ ഡോണിയ എന്നുള്ളതാണ് സ്ട്രിക്കഡോണിയ എന്നുള്ള ഒന്നിച്ച് വരുന്നത്. അത് അപ്പച്ചന്മാർ പറയുമ്പോൾ എന്നോട് പറയാ, ഞങ്ങളൊന്നും പഠിച്ചിട്ടുള്ളവരല്ല, പക്ഷെ എന്താണെന്നറിയത്തില്ല കൊച്ചിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ അതങ്ങ് പഠിച്ചു. അപ്പം അവരത് പഠിക്കുന്നു എന്ന് കാണുമ്പം എനിക്ക് ബാക്കിയുള്ളവരോടും പറയാം, അതായത് അതിന് താഴോട്ടുള്ള ഏജിലുള്ളവർ പറയാം, അവർക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പഠിച്ചുകൂടാ?
നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടെ? അതും എനിക്കിട്ട് ഒരെണ്ണം കിട്ടിയതാ. ഓക്കെ, thank you. ഞാൻ പഠിക്കും, പഠിക്കാതിരിക്കത്തില്ല.
ആ ആഗ്രഹം ആഗ്രഹം വരുത്തുക എന്നുള്ള ആഗ്രഹം വരുന്നത് എപ്പോഴും നമ്മുടെ ആവശ്യത്തിൽ നിന്ന്. ആവശ്യം എന്താന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തോട്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
എൻ്റെ ചേച്ചിയും ഷീസ് ഓൾസോ ടീച്ചർ, പുള്ളിക്കാരത്തിയും ഇംഗ്ലീഷിലെത്തി. അപ്പൊ എന്നോട് എപ്പോഴും പറയും, നീ വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്താൽ മതി, ഇംഗ്ലീഷ് സീരീസ് ഒക്കെ ഒരുപാട് കണ്ടാൽ മതി. അപ്പൊ അതിനകത്ത് ഇങ്ങനെ സബ് ടൈറ്റിൽസ് വരുമല്ലോ, അപ്പൊ അതിന്റെ കൂടെ നമ്മൾ വർത്താനം പറഞ്ഞും കേട്ടും പോകുമ്പോൾ നമുക്ക് കുറച്ച് വേർഡ്സ് കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവും.
ആ അതെ അതെ,
അതൊരു സൊല്യൂഷനാണ്.
ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട് നമുക്ക്. ഓരോ ആളുകളുടെ രീതികളാണ്. ചില ആളുകൾക്ക് ഹിന്ദി സിനിമ കണ്ട് ഹിന്ദി പഠിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഭയങ്കര കപ്പാസിറ്റിയാണ്, കാഴ്ചയിലൂടെ ആളുകളെ മനസ്സിലാക്കാനും കാഴ്ചയിലൂടെ ഭാഷ പഠിക്കാൻ പറ്റുന്നവരാണ്. പക്ഷെ അവർക്ക് കേൾവി, അതായത് ശ്രവണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് കേട്ടിരുന്ന ഒരാൾ പറയുന്നത് ശ്രദ്ധിക്കാൻ പറ്റുന്നത് ഇങ്ങനെ എപ്പോഴും ഫിഡ്ജറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. എന്നാൽ അച്ഛ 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 പോലുള്ളവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾവിയാണ്, വിഷ്വൽ വേണം എന്നില്ല. അച്ഛക്ക് എത്ര നേരം വേണേലും കേട്ടിരുന്നൊരു സാധനം പഠിക്കാം, കേട്ടോണ്ടിരുന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു കഴിവുണ്ട്. അത് ചില അപ്പം അവർക്ക് ഈ സബ് ടൈറ്റിൽ ഉപയോഗപ്പെടത്തില്ല, കാരണം അവർക്ക് കേട്ട് വേണം, കണ്ടു പഠിച്ചിട്ട് കാര്യമില്ല അവർക്ക്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വഴിയിലൂടെയാണോ പഠിക്കാൻ പറ്റുന്നത് ആ മാർഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ഒരു ഫസ്റ്റ് ലെസൺ എന്ന നിലയ്ക്ക് ഒരു വീട്ടമ്മയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് നിന്ന് സംസാരിക്കാൻ ഫസ്റ്റ് ലെസൺ എന്തായിരിക്കും?
ആ
നമ്മൾ ആ ആന എന്ന് പറയുന്ന പോലെ
അത് അതും ആ അതെ എന്ന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് ഫോണറ്റിക്സ് പഠിക്കുന്ന ഏറ്റവും നല്ലത്. പക്ഷേ എല്ലാവരും പറയും ഫോണറ്റിക്സ്, അയ്യോ ഞങ്ങൾക്ക് ഫോണറ്റിക്സ് എന്താണെന്ന് അറിയാം. പക്ഷേ ഫോണറ്റിക്സ് പഠിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കക്കാരൻ, നമ്മൾ എ ഫോർ ആപ്പിൾ എന്നല്ലേ പഠിപ്പിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. എ എന്ന ശബ്ദം പറയുമ്പോൾ എ അല്ല കേൾക്കുന്നത്, മലയാളത്തിലെ എ ശബ്ദം എ. പക്ഷേ ആപ്പിളും എയും തമ്മിൽ, ആയും എയും തമ്മിൽ വ്യത്യാസം, ശബ്ദം മാറിപ്പോ. അപ്പോൾ പിള്ളേരെന്താ ഇപ്പം നമ്മുടെ നാട്ടിൽ അത് പഠിപ്പിക്കുക, എ ഫോർ ആപ്പിൾ എന്ന് പഠിപ്പിക്കുമ്പം സാധാരണ ഒരു കുട്ടി മനസ്സിലാക്കുന്ന എ വരുന്നിടത്തെല്ലാം ശബ്ദം വരുന്നത് ആയാണ്. അതുകൊണ്ടാണ് അഗൈൻ ആൻഡ് അഗൈൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആൾവേസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എയ്ക്ക് ആ എന്നൊരു ശബ്ദമുണ്ട്, ഓ എന്നൊരു ശബ്ദമുണ്ട്, ആ എന്നൊരു ശബ്ദമുണ്ട്. ഈ ഫൊണറ്റിക്സ് പഠിച്ചു കഴിഞ്ഞാൽ ഉച്ചാരണത്തിൻ്റെ കാര്യത്തിലൊരു റെഡിയായി, നമ്മൾ കുറച്ച് അത്യാവശ്യം റെഡിയാവും.
Okay,
ഉച്ചാരണം റെഡിയാവുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ കോൺഫിഡൻസ് എത്രയും കൂടുന്നു അതിനനുസരിച്ച് മാത്രമേ നമ്മൾ മുന്നോട്ടൊരു കാല് വെക്കത്തുള്ളൂ. ചില ആളുകൾ പറയത്തില്ല ഇംഗ്ലീഷ് അറിയത്തില്ല, പക്ഷെ പറയുന്ന വാക്കുകളൊക്കെ എന്ത് രസകരമായിട്ടാണ് കേൾക്കാൻ.
correct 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 correct.
ആ സാധനം റെഡി ആയി കഴിഞ്ഞാൽ നമുക്കൊരു പുഷാണ് അടുത്തത് പഠിക്കാൻ.
Okay, thank you very much. കാര്യം എന്നാന്നറിയോ, നമ്മൾ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ നമ്മളിനി ശ്രമിക്കാമല്ലോ, ശ്രമിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല ഇല്ല,
ഇതിനകത്ത് ടീച്ചർ എന്തോരം സപ്പോർട്ടുണ്ട്.
ഇത് ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിലോ?
ആ ഇംഗ്ലീഷ് അല്ല, പുള്ളിക്കാരത്തിയുടെ ആറ്റിറ്റ്യൂഡ്. ആ ഇംഗ്ലീഷ് പഠിക്കുന്ന ആദ്യം പറഞ്ഞോ, ആദ്യം അത് പറഞ്ഞോ, ഞാൻ ചോദിച്ചൊന്നും അല്ല.
അച്ഛ കഴിച്ചു കഴിഞ്ഞ് അച്ഛ കഴിച്ചു കഴിഞ്ഞ് കഴിച്ചു ഞാൻ ഇല്ല ഇല്ല ഞാൻ ഇന്ന് കഴിക്കട്ടെ.
അയ്യോ കഴിച്ചോ? ഞാൻ എടുക്കട്ടെ ഒന്നൂടെ?
അല്ല, അത് ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല.
ഇനി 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 അച്ഛ സംസാരിച്ച് ഞാൻ കഴിക്കട്ടെ.
ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാര്യം ഞാനതൊക്കെ തട്ടിമുട്ടിയാണ് പോകുന്നത്.
ഇതേപോലെ രീതിയിലാണോ പോന്നേ ഈ പറഞ്ഞ പോലെ?
അല്ല, ഞാനെന്നായെന്ന് വെച്ചാൽ ഇപ്പം പുറത്തൊക്കെ ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്തേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. അതാ ഫോറിൻ ആക്സെന്റിൽ അങ്ങ് കീച്ചു. പിന്നെ അവിടെ നിൽക്കുന്നവർക്ക് എന്നോട് തിരിച്ചു പറയാൻ പേടിയാവും.
Annie's Kitchen. Let's cook with love.